പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പത്ത് വർഷം മുന്നേ ഒന്ന് പ്രതീക്ഷിച്ചാണ്. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ നിയമ പ്രസിഡൻ്റായിരുന്നു. പിന്നെ വനിതയായി. പക്ഷേ ജനറലായപ്പോൾ ഞാൻ നേതാക്കന്മാരടുത്തൊക്കെ പറഞ്ഞിരുന്നു പ്രാവശ്യം ഒരു ചാൻസ് തരണമെന്ന്. പക്ഷേ എൻ്റെ സീനിയർ അവിടെ ഉണ്ട്. സീനിയർമാർ മുൻ മണ്ഡലം പ്രസിഡന്റുമാർ സൈതാക്കുണ്ട്, വാപ്പുട്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഗിരീഷിൻ്റെ പേര് വന്നപ്പോൾ തെങ്കര കോർ കമ്മിറ്റിയിൽ നിന്ന് മൂന്നാൾ പേര് ബ്ലോക്ക് കമ്മിറ്റിക്ക് കൊടുത്തു വിട്ടു. ഗുരുക്കൾ സയ്യിദ്, ഞാൻ, ഗിരീഷ്. ബ്ലോക്കിൽ അവർ ചർച്ച ചെയ്തപ്പോൾ ഒന്നിൽ കൂടുതൽ ആൾ വന്നപ്പോൾ ബ്ലോക്ക് കമ്മിറ്റിയിലൊരു കോർ കമ്മിറ്റി ഉണ്ട്. P R Suresh, Balasubramanian, V V Shoukath, Azeez, Ahammed Ashraf. അവർ തർക്കം വന്നപ്പോൾ പിന്നെ സീനിയറായ ആളെ അഹമ്മദ് അഷ്റഫിനെ തെങ്കര ഡിവിഷനിൽ നിർത്താൻ വേണ്ടി തീരുമാനിച്ചു. ഐക്യകണ്ഠേന അഹമ്മദ് അഷ്റഫിൻ്റെ പേര് മാത്രമേ തെങ്കര ഡിവിഷനിൽ പാലക്കാട്ടേക്ക് പോയുള്ളൂ. അങ്ങനെ സീനിയർ നേതാവാണല്ലോ അഷ്റഫാക്ക എന്നെ വിളിച്ചു, സൈതാക്കാനെ വിളിച്ചു, ഞങ്ങൾ മാനസികമായി അംഗീകരിച്ചു. പക്ഷേ ലിസ്റ്റ് വന്നപ്പോൾ ഗിരീഷ് ഗുപ്തയുടെ പേരാണ് വന്നത്. ഐക്യകണ്ഠേന ഇവിടുന്ന് എടുത്ത തീരുമാനം കോർ കമ്മിറ്റി എങ്ങനെയാണത് മാറിയെന്ന് എനിക്കറിയില്ല. ഞാനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റായി മത്സരിച്ച് അസംബ്ലി പ്രസിഡൻ്റായി ജില്ല പാർലമെൻറ്റ് സെക്രട്ടറി ആയിട്ടുണ്ട്. ഇപ്പോൾ ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായതെന്താ വെച്ചാൽ നേതാക്കന്മാരെ മണിയടിക്കുന്നവർക്കും അവരെ ഫോട്ടോ ഫേസ്ബുക്കിലിട്ട് അവരെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്കും ഇപ്പോൾ പാർട്ടി സ്ഥാനമുള്ളതെന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും പാർട്ടി തീരുമാനിച്ച സ്ഥാനാർത്ഥിക്ക് ഞാൻ എതിരല്ല, റിബൽ നിൽക്കാനും ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഈ അഷ്റഫ് ഖാനെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞു മൂപ്പർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനറിഞ്ഞത് ഇനി വരുന്ന പുനഃസംഘടനയിൽ കെ പി സി സെക്രട്ടറി സ്ഥാനം ജില്ലാ നേതാക്കൾ ആരൊക്കെയെന്ന് ഞാൻ പറയുന്നില്ല, അവർ ഉറപ്പ് കൊടുത്തതിൻ്റെ പേരിലാണ് ഈ mannarkkad കോർ കമ്മിറ്റീനെ ഒന്നുമല്ലാതാക്കി കൊണ്ട് മൂപ്പർ മൂപ്പർ സ്ഥാനത്തിന് വേണ്ടി മാറിയതെന്നാണ് ഞാൻ അറിഞ്ഞത്. അത്ര കൂടുതൽ പറയാം.